Sainaba, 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 നമുക്ക് 2024-ത്തെ ഓർമ്മകൾ അയവറി ചെയ്താലോ?
അയവറ പറ അയവിറക്കിയാലോ എന്ന് പറഞ്ഞാ ഞാൻ കൊറേ ഇറക്കി തരടി. ആദ്യം അയലുമ്പോ തൂക്കിട്ട മാതിരി ഇന്നൊന്ന് ഇറക്കി താട്ട്. ഓ, ഇവളൊരു ഒലക്കമത്തെ 2024 അയവിറക്കല്.
യൂട്യൂബിലൊക്കെ ഞാൻ കണ്ടിരിക്കുന്ന എല്ലാവരും 2024-ത്തെ ഓർമ്മകൾ അയവറി ചെയ്യുന്നത്. നമുക്കും ചെയ്യാം.
കുപ്പിപ്പാല് കുടിക്കണ കുട്ടികളെ മാതിരി കുത്തിരുന്നിട്ട് ഇങ്ങനെ കാലാട്ടി കളിക്കാണ്ട് എണീറ്റ് ഇങ്ങോട്ട് വാ, എന്നിട്ട് അയവിറക്കാൻ എനിക്ക്.
2025 ആവാനായില്ലേ? എന്തൊക്കെ ഓർമ്മകളെ നമുക്ക് 2024-ല്. അനക്ക് ഓർമ്മ ഉണ്ടോ? ഈ ആ പറമ്പിലിരിക്കുമ്പോ ഏതോ ഒരു കുട്ടി കണ്ട് എന്റെ മൂട്ട് കണ്ടിരിക്കണ്. എന്നിട്ട് അനക്കുള്ള മുറിയൊക്കെ ആയിട്ട് അന്നെ നോക്കിയത് ഞാനേ.
ഇതിനിപ്പോ ആരാ കുത്തിയത്? എവിടെ ചെങ്ങലൊടിച്ച് വന്നതാണാവോ? ഏതത്? ചുട്ടുരു മണി, ചുണ്ടുരു മണി, മോന്റെ വീട് എവിടെയാ? മോൻ മോനൂസേ, വഴി തെറ്റി വന്നതാ തോന്നുന്നുണ്ട്. മോനൂസിന്റെ പേരെതാ അവിടെ എവിടെങ്കിലും കേറിക്കൂട്ടോ. ഞാൻ ഇജ്ജ് പോയിക്കോ. ശരി.
എന്താ എവിടെയാണ് കടന്നു തുടങ്ങണേ? അതൊക്കെ പോട്ടെ, രമ്യന്റെ മോളെ ഒളിച്ചോടി. Yes, yes.
അല്ല കുൽസു, എന്താ ഇപ്പൊ ഇതിന് ചെയ്യാ? എനിക്കാണെങ്കിൽ ആലോചിച്ചിട്ട് എത്തും പിടിയും കിട്ടണില്ല. ഇതാണെങ്കിൽ ചോദിച്ചിട്ടൊന്നും പറയണമില്ല.
അതെനിക്ക് കുട്ടികളോട് ചോദിക്കാൻ അറിയാത്തോണ്ടാണ്. അന്നെ കണ്ട് പേടിയാണ് ഞാൻ ചോദിച്ചു മനസ്സിലായി. അതാണ് മേഘ. മോന്റെ പേരെവിടെ? സുധാകരൻ കുട്ടിക്ക് മുട്ടായി വാങ്ങി തരുമല്ലോ, സുന്ദരനാണല്ലോ. അതൊക്കെ നോക്കിക്കോട്ടോ. മോന്റെ പേരെവിടെ?
അല്ല, അതൊക്കെ ഓർക്കുമ്പോ ഭയങ്കര കോമഡി അല്ലേ? പിന്നെ വേറെ ഓർമ്മ ഉണ്ട്, നമ്മളെ പഴയ ഒരു കൂട്ടുകാരത്തി ഉണ്ടായിരുന്നല്ലോ, മറ്റേ ജാനകിയും പിങ്കും ഒക്കെ വന്നിട്ട് നമ്മളെന്തൊക്കെയോ ഇങ്ങനെ കൊറേ ആ യൂട്യൂബ് ചാനലൊക്കെ ഉള്ള രണ്ട് പെണ്ണുങ്ങളെ, എനിക്ക് ഓർമ്മല്ലത്?
കുൽസു, ഈ ഇവിടെ ഉണ്ടേനു?
അനക്ക് ഇനി എന്നും ഉപദ്രവിച്ച ഒരു സമാധാനം കിട്ടില്ല തെറ്റായ.
കുൽസു, ഇന്റെ വിദ്യാഭ്യാസത്തിനെ ചോദ്യം ചെയ്യാൻ നിൽക്കരുത്. ഞാൻ വേറെ എന്തോ സഹിക്കും, അത് സഹിക്കൂല. ഞാൻ ഇന്ത്യയിൽ എത്ര സ്പെല്ലിംഗ് എന്ന് എനിക്കറിയാം.
പഠിപ്പില്ലാത്തോളെ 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 പഠിപ്പില്ലാത്തോളെ.
Guys, welcome back to our YouTube channel. അപ്പൊ ഗൈസ്, ഇന്നത്തെ നിങ്ങളുടെ വീഡിയോ ആരാണ് വന്നിരിക്കുന്നത് നോക്കൂ. നിങ്ങളുടെ സ്വന്തം ജാനകി ആൻഡ് they നിങ്ങളുടെ പിങ്കു. ഞങ്ങൾ രണ്ടുപേരും ഇന്നൊരു പുതിയ കണ്ടന്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത്.
അതെ അതെ.
ദേ, എന്താണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് പറഞ്ഞു കൊടുക്കും പിങ്കു.
ചന്തപ്പെണ്ണിന്റെ തല്ലുകൾ.
வாழும் ராஜாவுக்கு எல்லாரும் சொல்ல இவனை
ദേ ഗൈസ്, ചന്ത പെണ്ണുങ്ങളുടെ തല്ലുപിടി തകൃതി വെച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓ, സൈനബ കുൽസുവിന്റെ ചന്ത കിട്ടാൻ ഷൗട്ട് കൊടുത്തിരിക്കുന്നു. ഗൈസ്, 2 പോയിന്റ് അവർ നേടിയിരിക്കുന്നു. ഏതാണ് ഈ വടലകൾ കുൽസു?
അതപ്പൊ ഞാൻ ആദ്യം നോക്കുന്നത്.
ഇവിടെ എന്തൊക്കെയാണ് ഈ കുൽസു പറഞ്ഞോണ്ടിരിക്കുന്നത്? ഇവിടെ ഞാൻ എന്റെ ദേഷ്യം വരുന്നുണ്ട് കേട്ടോ.
എന്തൊക്കെയോ ഇംഗ്ലീഷൊക്കെ പറയുന്നില്ലേ? കയ്യിലാണ് ഫോണും ഉണ്ട്.
എന്റെ കയ്യിന്റെ രക്തങ്ങൾ ഇങ്ങനെ തിളച്ച് വരുന്നുണ്ട് കുൽസു.
നിന്റതും.
ഞാൻ പറഞ്ഞല്ലേ ഇങ്ങനെ പറഞ്ഞിട്ട് എന്തിനാ? അപ്പൊ ഗൈസ്, ഈ ചന്ത പെണ്ണുങ്ങളുടെ തല്ലുപിടി തകൃതി വെച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. യോ, ദേ സൈനബ.
ഏയ് ഏയ് ഏയ്.
എടീ കുൽസു, ആ പെണ്ണുങ്ങൾ ഞങ്ങളെ ചന്ത പെണ്ണുങ്ങളെന്ന് പറഞ്ഞത്.
ചന്തപ്പെണ്ണ ഞാൻ അമ്മായി.
ഞങ്ങൾ ഒട്ടും മോശമല്ല, ഞങ്ങൾക്കും അറിയാം ഈ പറയാൻ. ശരി, നിങ്ങൾക്ക് ഞങ്ങളെ മനസ്സിലായിട്ടൊന്നുമില്ല. നിങ്ങൾ സൈനബി കുറിച്ചല്ലേ? നിങ്ങൾക്ക് ഓർമ്മല്ലേ പണ്ട് നാലാം ക്ലാസ്സിൽ നിങ്ങൾ അപ്പുറത്തും ഇപ്പുറത്തും ഇങ്ങനെ മൂക്കൊൽപ്പിച്ചിരുന്നീനെ? ഞാൻ ജാനകി, ഇത് പിങ്കു.
ഞാൻ പിങ്കു.
ആലേ, അത് ഭയങ്കര രസേനു. പിന്നെ എനിക്ക് ഓർമ്മ ഉണ്ടോ, ഒരു ദിവസം ചിന്നെ കാണാൻ വരുമ്പോ വൈക്കുന്ന് പോക്കറിനെ കണ്ടീനത്? എന്നിട്ട് അതൊക്കെ ഇവിടെ വന്ന് പറഞ്ഞിട്ട് നമ്മൾ നമ്മളെ പഴയ കാലത്തിനൊക്കെ പറ്റി എന്തോരം പറഞ്ഞ് ചിരിച്ചതാലേ. കല്യാണം കഴിഞ്ഞ് മുതുക്കളവി അയക്കണ്, എന്നിട്ട് ഇപ്പോഴും പോക്കറിനെ പറയുമ്പോ ഇങ്ങനെ വട്ടം ചുറ്റി കളിക്കാൻ നാണല്ലേ കുൽസു എനിക്ക് നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാനായിട്ട്. പണ്ട് സ്കൂളിൽ പഠിച്ചപ്പോൾ തന്നെയാണ്, ഇപ്പോഴും തന്നെയാണ്. എനിക്ക് എന്താ തലക്കൊല്ല സൂക്കടുണ്ടോ?
അതൊക്കെ പണ്ട് ഓനെ കിട്ടാത്തോണ്ടുള്ള അസൂയല്ലേ. ഓനക്ക് ഇപ്പോഴും ഇന്നെ കണ്ടൊരു ചിരി ഇതൊക്കെ ഉണ്ട്, ഞാൻ ശ്രദ്ധിച്ചിക്കണത്. നല്ല മീൻ പൊരിച്ചതും ചമ്മന്തിയും കൊണ്ടുവന്നിട്ടുണ്ട്.
ഇതാണ് ഓളെ പുളിച്ച തൈര്. അപ്പൊ ഇതാണ് എന്റെ പുളിച്ച തൈരും ചോറും. എടി നാണുണ്ടടി എനിക്ക്. കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്നതിൽ മീനിന്റെ തല ഞാൻ എനിക്ക് തന്നില്ലേ? എന്നിട്ട് ഇജ്ജ് ഇങ്ങനെ കാട്ടാൻ പാടിനോട്?
സംഭവം എനിക്ക് തൈര്യൊന്ന് മാറിപ്പോയതാണ്.
എനിക്ക് അല്ലെങ്കിൽ ഒക്കെ മാറലാണ്. എന്നിട്ട് ഓളിന്റെ പോക്കറിനെ വളക്കാൻ നോക്കണേ.
അല്ല നിന്റെ പോക്കറ. പിന്നെ അവൻ നിന്റെ പോക്കറ ചോദിച്ചോക്ക് അവനോട്.
ഇത് ഇതിന്റെ പോക്കറ.
നിനക്ക് സൈനബാനി വേണം, കുൽസൂനി വേണ്ട, ഒരാളി വേണ്ട.
துயரத்தில் நானும் காற்றோடு கலந்தாய் நீயும்.
കുൽസു, നമുക്ക് സൈക്കിള് പഠിപ്പിക്കട്ടെ?
ആ.
അത് ശരി പോക്കറ, കഴിഞ്ഞ പ്രാവശ്യം മുത്താണ് തേനാണ് പൊന്നാണ് എന്നിട്ട് എന്റെ കയ്യിലുള്ള തേൻമുട്ടായും ചക്കരമുട്ടായും ഒക്കെ ഞാൻ എനിക്ക് തന്നില്ലേ? എന്നിട്ട് ഈ കുൽസൂനെ ആ വണ്ടിന്റെ അടുത്ത് ഇരുത്തിയിട്ട് കൊണ്ടുപോയില്ലേ?
தீராத துயரத்தில் நானும் காற்றோடு கலந்தாய் நீ.
പോക്കറിനെ കുറിച്ച് പറയില്ല, അതൊക്കെ ആൾക്ക് എനിക്ക് ഇപ്പോഴും നാണം വരുന്നത്. നമ്മള് രണ്ടാളും കൂടി അന്ന് കച്ചറ കൂടിയിട്ട് ഞാൻ ഓടിയത്, ആക്സിഡന്റ് പറ്റിട്ട് മൂക്കിൽ ജോക്കർ വന്ന പോലെ ചോര വെച്ച്.
എനിക്ക് ആക്സിഡന്റ് പറ്റിയ കഥ പറയുമ്പോഴേ കൊറേ കിണി വരുന്നുണ്ടല്ലോ എനിക്ക്. കൂടുതൽ കളിക്കാൻ നിന്നാ തിരിഞ്ഞു കുശു കണ്ടു വിട്ടില്ല എനിക്ക് മുണ്ടാ പോയിക്കോ.
தீராத துயரத்தில் நானும்.
ഓ വൃത്തിയായിട്ടവളെ കൊണ്ട് കിട്ടിയത് ഇപ്പൊ ഇത്.
സൈനബ, വേദന ഉണ്ടോ?
ഇല്ല, നല്ല സുഖാണ്. നല്ല മധുരട്ട നാരങ്ങ വെള്ളം കിട്ടിയ പോലെ ഉണ്ട്.
झूठे बातें मुझे इंग्लिश में रटा कर कहाँ चलती कहाँ चलती।
ആ എന്റെ കാല് എടി കാലമാണിക്ക് എന്നെ ചതിക്കാൻ നോക്കിയതല്ലടി ചെണ്ടു.
ഈയൊന്നും ഇങ്ങോട്ട് പറയണ്ടേ, ഏതോ ഒരു തമിഴത്തി വന്നിട്ട് കൈ നോക്കാൻ പറയുമ്പോട്ട് അങ്ങോട്ട് പോയതല്ലേ. എന്നിട്ട് ഓളൊരു ഓട്ടമുള്ള പാത്രം ഇതൊക്കെ വാങ്ങിയിട്ട് വന്നു.
ആ പാട്ട് ബാസന്തിനെ ഓർമ്മിപ്പിക്കല്ലേ. ഓലക്കുമ്പത്തിനുണ്ടല്ലോ വല്ല എടുത്തെടുത്തിട്ട് ഓളെ മൂക്കടിച്ച് പരത്താൻ തോന്നും. ഓളൊരു അലക്കമത്ത പല്ലും ഓളൊരു മുടിയും ഒരു ഇങ്ങനെ.
പഞ്ചായത്തിലെ പഞ്ചം പഠിച്ചവനാരിവനോ? ചുമ്മാ നെഞ്ചും വിരിച്ചു നെഞ്ചി കടിക്കുന്നതാ ഇവനോ? നല്ല വാക്കിയും നടിച്ച് മീശ പിരിക്കുന്നതാരിവനോ?
ഇതെന്താ കാക്കപ്പി? അയ്യേ, നീ ഏതാടി? നീ ആരെന്റെ മൂട്ടക്ക് തുപ്പാന്?
ஏய் சைனபா, என் ஊரில் நான் தான் டான்ஸ் நல்ல பெஸ்டா செய்வது. நான் உங்களுக்கு செய்து காட்டி தரட்டுமா?
പഞ്ചായത്തിലെ പഞ്ച പഠിച്ചവനാരിവനോ? ചുമ്മാ നെഞ്ചും വിരിച്ചു നെഞ്ചി കടിക്കുന്നതാരിവനോ?
झूठे बातें मुझे इंग्लिश में रटा कर कहाँ चलती कहाँ चलती।
ഈ കൂടുതൽ വർത്താനൊന്നും പറയണ്ട. പണ്ട് ജലജന്റെ മുട്ട കട്ടൂന്നും പറഞ്ഞു ഓള് കുറെ ചീത്ത പറഞ്ഞല്ലേ, പിന്നെ ഞാൻ വേണ്ടി വന്നു അന്നെ അവിടെ നിന്ന് രക്ഷിച്ച് ഇവിടെ കൊണ്ടുവരാനായിട്ട്.
ചോയ്ക്ക് ചോയ്ക്ക്.
എനിക്കാരും പേടിയൊന്നുമില്ല, ഞാൻ ചോദിക്കും.
சிட்டி வாழும் ராஜாவுக்கு எல்லாரும் சொல்ல இவனை தொழுவானா எங்கும் ஜனத்திரக்க.
എന്തിനാ ജലജ ചോള ചീത്ത പറഞ്ഞേ?
ഓ, ഇതിന് മണിക്കത്തെ താരാട്ടുമായിട്ടും ചോയ്ക്ക്. എന്റെ സൈനബോള് പേടിക്കണ്ട, ടെററായിട്ട് ചോയ്ക്ക്.
കാര്യം പേടിയൊന്നുമില്ല. കണ്ണാടി കിട്ടപ്പോളെ ടെററോ. ജലജ, ഇജ്ജെന്തിനാ ഓളോട് രാവിലെ പറഞ്ഞ് ചൂടായത്?
സൈനബ ഒരു കള്ളന് വേണ്ടിയിട്ടാ വാദിക്കണത്. ഓന്റെ വീട്ടിലത്തെ മുട്ടെടുത്ത് തിന്നു.
കുൽസു, ഇജ്ജ് ശരിക്കും കൊടുത്തിട്ടൊന്നുമില്ലല്ലോ. പിന്നെ ആ മുട്ട എവിടെ പോയി?
അതിനുള്ളത് ഞാൻ ചലഞ്ചൊക്കെ കൊടുക്കുന്നുണ്ട്. അനക്ക് ആ പിച്ചക്കാരി കുമാരീനെ അറിയോ? ഉമ്മാന്റെ വീട്ടിലത്തെ സാധനങ്ങൾ എന്റെ കുട്ടീനെ വരെ എടുത്തു പോയി.
ഓർമ്മ ഉണ്ടോന്നോ? റബ്ബിലാലമീനെ, ആ പെണ്ണിന്റെ കുട്ടീനെ എടുത്തിട്ട് ലാസ്റ്റ് പിന്നെ കുട്ടീനെ കൊണ്ട് പോവായിരുന്നു. അവസാനം ഞാൻ നാട്ടുകാരെ മുഴുവൻ വിളിച്ചു കൂട്ടി ആ പെണ്ണിന്റെ പിന്നാലെ പാഞ്ഞിട്ടാണ് എനിക്ക് എന്റെ കുട്ടീനെ വരെ കിട്ടിയത്. ആ കുമാരിന്നാണോ? അല്ല, കുമാരിന്റെ അച്ഛനും അമ്മയ്ക്ക് എവിടെ? എന്തിനീ രാവിലെ തന്നെ ഈ പാണ്ടക്കെട്ട് തന്നിട്ട് ഓല അന്നെ ഇങ്ങനെ പറഞ്ഞയച്ചത്? ഓൾക്ക് പേരയിൽ പണിയെടുത്തിട്ട് അന്നാണ്ട് പഠിപ്പിച്ച് വലിയ ആളാക്കിയ പോരെ?
എന്റെ അച്ഛനും അമ്മയൊക്കെ ചെറുപ്പത്തിലേ മരിച്ചു പോയി. എന്റെ അച്ഛനും അമ്മ ഉണ്ടെങ്കിൽ ഞാൻ ഈ വലിയ പാണ്ടക്കെട്ടും കീറിയ ഡ്രസ്സൊക്കെ ഇട്ട് നടക്കുവാ. ജീവിതത്തിൽ പഠിക്കണമെന്നും വലിയൊരാളാവണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ അച്ഛനമ്മ മരിച്ചു പോയി.
இல்லாத துயரத்தில் நானும் காற்றோடு கலந்தாய் நீ.
കുമാരി ഇവിടെ ഇരിക്കും, ഞാൻ പോയിട്ട് കുമാരിക്ക് തിന്നാനോ അല്ലെങ്കിൽ കൊണ്ടുപോകാൻ ഞാൻ കുറേ സാധനങ്ങൾ എടുത്തിട്ട് വരാം. അവിടെ ഇരിക്കട്ടോ.
എല്ലാ കാര്യം വിശ്വസിച്ചു.
झूठे बातें मुझे इंग्लिश में रटा कर कहाँ चलती कहाँ चलती।
ഇത് കുമാരി ഇഷ്ടപ്പെട്ടെടുത്ത ഡ്രസ്സല്ലേ? ഒരു കാര്യം ചെയ്യും, കുമാരി ഇത് കൊണ്ടുപോയിട്ടിട്ടോ. നല്ല രണ്ട് സോപ്പ് വെച്ചിട്ട് കുളിച്ചാൽ മതി. എന്നിട്ട് കണ്ട് ഇട്ടാല് നല്ല രസം ഉണ്ടാവും കാണാൻ കേട്ടോ. പാപ്പാരും ഉമ്മാരില്ലെങ്കിൽ എല്ലാരും ഇതും കഴിഞ്ഞു. സുബ്ഹാനല്ലാ, ഇവിടുത്തെ ചെരുപ്പാളൊക്കെ അവിടെ? അല്ലാ, അപ്പൊ പറ്റിച്ചതാണോ? എന്റെ കുട്ടി എവിടെ?
ഈ ആരുള്ളല്ലോ, ഇറങ്ങിക്കോ മോനെ, ഇറങ്ങിക്കോ.
പിന്നെ രസമുള്ള ഓർമ്മ അതല്ല കുൽസു, ഒരു ദിവസം ഞാനും പിന്നെ നമ്മളെ അമ്മിണിയേച്ചും കൂടി പുറത്തിരുന്ന് വർത്താനം പറയുമ്പോണ്ടല്ലോ, ഇജ് നാട്ടിലാരോ മരിച്ചിട്ട് പോയില്ലേ, ആ കഥ പറയാൻ വേണ്ടിട്ട് സുക്കൂർ വിളിച്ച് ഞങ്ങൾ വിചാരിച്ച് മരിച്ചിക്കാണ് നിന്നിട്ട് ഞങ്ങൾ തന്നെ ഓജാ ബോർഡൊക്കെ വെച്ച് വിളിച്ച് വരുത്താൻ നോക്കിയത്. അല്ലാ, എനിക്കത് ആലോചിച്ചപ്പോ ചിരി വരൂ. കുൽസു താത്ത കമോൺ, കുൽസു താത്ത കമോൺ. എന്തിത് ഒന്നും നടക്കണമില്ല. 50 ഉറുപ്പ്യ കൊടുത്ത് വാങ്ങിയത് ഇപ്പൊ വെറുതെ ആവോ പൂവ്? കുൽസുത അമ്മ ഉമ്മ എന്തോ സൗണ്ട് കേക്കാത്തെ. കുൽസുവിനെ വിളിച്ചിട്ട് വന്നത് മോശമാണല്ലോ പഠിച്ചവരെ. എനിക്ക് പേടിയാവണ്. സൈനബ വരില്ല, സൈനബ വരി പേടില്ല. മൂസ എന്തിനെ കണ്ട് വന്ന് ഞാനോട് LKG പറഞ്ഞതല്ലേ എനിക്ക് അന്വേഷിച്ചല്ലോന്ന്.
ഓ, ആ ക്രിസ്മസിന് അയൽക്കൂട്ടത്തിലുണ്ടായ കച്ചറ ഞാൻ മറക്കൂല.
പിന്നെ എനിക്ക് ഓർമ്മ ഉണ്ടോ ആചാര മോന്റെ പെണ്ണിന്റെ കല്യാണം മുടക്കാൻ നമ്മള് പോയിനതാ കൊന്ത്രമല്ലിട്ട പെണ്ണിന്റേത്? അതു രസേനിലേ. കുൽസോ വലിയ പേരേട്ടോ ആചാര മോൻ കെട്ടാൻ പോണ പെണ്ണിനെ. സുബൈദാന്റെ ഒരു ഭാഗ്യം. നല്ല പൈസക്കാരാ തോന്നുന്നുണ്ട്.
ശരിയാ, നല്ല നല്ല ഓർമ്മകളുണ്ടല്ലേ.
ശരിയാ, 2024 നമുക്ക് കുറെ ഓർമ്മ ഉണ്ടില്ലേ. എന്തൊക്കെ തല്ലുണ്ടാക്കിയിട്ടെന്താ, ഇപ്പോൾ നമ്മൾ ഒരേപോലെ ഇരിക്കുന്നുണ്ട്. ഇനിയിപ്പോ അതാ ഈ കാണുന്ന ആൾക്കാരെ സപ്പോർട്ടും കൂടി കിട്ടി നമ്മൾ ഇനി ഉഷാറാക്കും 2025-ല്. ഏതായാലും 2024 ഓർമ്മകളൊക്കെ അയവർക്കുന്നിട്ട് എന്റെ അടുപ്പത്ത് വെച്ച പാല് തളച്ചുകൊണ്ടില്ലേ എന്നുള്ളത് ഞാൻ മറന്നു നിൽക്കണേ. ഏതായാലും കുൽസു നമുക്ക് ഇനി കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് കാണാൻ. ഇനി ഞാൻ കുറച്ച് ദിവസം ലീവ് ആയിക്കൂട്ടോ. അപ്പൊ ഏതായാലും ഞാൻ പോവാണ്, ഇത് നേരെ വരേക്ക് വിട്ടോളൂ. പിന്നെ കാണാൻ നിങ്ങൾ എന്തായാലും വെറുതെ ഇരിക്കുന്നു വേണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും ചെയ്ത് കമന്റ് ഇട്ടിട്ട് പോയാൽ മതി. അപ്പൊ ഇത്രയുള്ളൂ. ടാറ്റാ.